മലയാള നടന്മാരുടെ സഹോദരന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സിദ്ദിഖ് ഏട്ടൻ അബ്ദുൾ മജീദ്, ശ്രീനാഥ് ഭാസി അനിയൻ ശ്രീകാന്ത് ഭാസി, tovino Thomas അനിയൻ ടിങ്സ്റ്റൺ തോമസ്, സുരാജ് വെഞ്ഞാറമൂട് ഏട്ടൻ വി വി സജി, ഉണ്ണി മുകുന്ദൻ അനുജൻ സിദ്ധാർത്ഥ് രാജൻ, ഷൈൻ ടോം ചാക്കോ അനിയൻ ജോ ജോൺ ചാക്കോ, ചെമ്പൻ വിനോദ് അനിയൻ ഉല്ലാസ് ജോസ്, ഗണപതി ഏട്ടൻ ചിദംബരം, വിനു മോഹൻ അനിയൻ അനു മോഹൻ, മോഹൻലാൽ ഏട്ടൻ പ്യാരിലാൽ, Neeraj Madhav അനിയൻ നവീൻ മാധവ്, ഷമ്മി തിലകൻ അനിയൻ ഷോഭി തിലകൻ, ജോസ് പ്രകാശ് അനിയൻ പ്രേം പ്രകാശ്, മമ്മൂട്ടി അനിയന്മാർ ഇബ്രാഹിം കുട്ടി സക്കറിയ, കലാഭവൻ മണി അനിയൻ രാമകൃഷ്ണൻ, ആസിഫ് അലി അനിയൻ അഷ്കർ അലി, Vineeth Sreenivasan അനിയൻ ധ്യാൻ ശ്രീനിവാസൻ, പൃഥ്വിരാജ് ഏട്ടൻ ഇന്ദ്രജിത്ത്, അല്ലു അർജുൻ അനിയൻ അല്ലു സിരീഷ്, ധനുഷ് ഏട്ടൻ സെൽവരാഘവൻ, ജയം രവി ഏട്ടൻ മോഹൻ രാജ, ആര്യ അനിയൻ സത്യ, Simbu അനിയൻ kuralarasan, ജീവ ഏട്ടൻ ജിതാൻ രമേശ്, വിജയ് ദേവരകൊണ്ട അനിയൻ ആനന്ദ് ദേവരകൊണ്ട, സൂര്യ അനിയൻ Karthi, Naga Chaitanya അനിയൻ അഖിൽ.